സിആർപിഎഫിന്റെ സുരക്ഷയോടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ 2 ദിവസം കൊച്ചിയിലുണ്ടാകും. കോസ്റ്റ് ഗാർഡിന്റെ 48-ാമത് റേസിംഗ് ഡേ പരേഡിൽ അദ്ദേഹം പങ്കെടുക്കും. സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടും ഗവർണർക്കെതിരെയുള്ള എസ്എഫ്ഐയുടെ പ്രതിഷേധം തുടരുന്നു. ശ്രീകാന്ത് ചേരുന്നു വിവരങ്ങളുമായി. ഗുഡ് മോർണിംഗ് ശ്രീകാന്ത്, പറയൂ വിശേഷങ്ങൾ.
Very good morning SKN. SKN, നമ്മുടെ വാർത്തയിലേക്ക് വരികയാണെങ്കിൽ ഇന്നും പ്രധാനപ്പെട്ട ഒരു വാർത്തയായി അത് മാറാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കാരണം ഈ സിആർപിഎഫിന്റെ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയതിനു ശേഷം ഇന്നലെ കൊച്ചിയിലേക്കാണ് അദ്ദേഹം എത്തുന്നത്, സംസ്ഥാന ഗവർണർ എത്തുകയുണ്ടായത്. നെടുമ്പാശ്ശേരിയിൽ നിന്നും അദ്ദേഹം റോഡ് മാർഗം, ആദ്യം പറഞ്ഞത് ഹെലികോപ്റ്ററിൽ കോസ്റ്റ് ഗാർഡ് ആസ്ഥാനത്തേക്ക് പോകും എന്നുള്ളതായിരുന്നു, അങ്ങനെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അദ്ദേഹം റോഡ് മാർഗമാണ് പോകാൻ തീരുമാനിച്ചത്. 65 അംഗ സംഘം അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു ഈ സിആർപിഎഫിന്റെ. അവർ മുൻപിലും പിറകിലുമായി അദ്ദേഹത്തിന് അകമ്പടി സേവിക്കുമ്പോഴാണ് കളമശ്ശേരിയിൽ വെച്ച് ഗവർണർക്ക് നേരെ കരിങ്കൊടി പ്രയോഗം ഉണ്ടാകുന്നത്. കരിങ്കൊടി വീശി മുദ്രാവാക്യം വിളിച്ച് റോഡ് സൈഡിൽ നിന്നും എസ്എഫ്ഐ പ്രവർത്തകർ പ്രതിഷേധം അറിയിക്കുകയുണ്ടായി. തൊട്ടു പിന്നാലെ പക്ഷേ അദ്ദേഹം കടന്നു പോവുകയും ചെയ്തു. അദ്ദേഹം അത് മൈൻഡ് ചെയ്തില്ല. നിലമേലിലേതൊക്കെ പോലെ തന്നെ റോഡിലിറങ്ങി നിന്ന് ഒരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോയില്ല. പക്ഷെ കനത്ത സുരക്ഷ അദ്ദേഹത്തിന് ഒരുക്കുകയും ചെയ്തിരുന്നു. 2 ദിവസം അദ്ദേഹം എന്തായാലും കൊച്ചിയിലുണ്ടാകും. റേസിംഗ് ഡേ പരേഡ് ഉണ്ട് കോസ്റ്റ് ഗാർഡിന്റെ. ആ പരിപാടിയിലൊക്കെ പങ്കെടുത്ത ശേഷം നാളെ പൂനെയിലേക്ക് പോകും എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അദ്ദേഹം പുറത്തേക്ക് വരികയാണെങ്കിൽ, കോസ്റ്റ് ഗാർഡിന്റെ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം പുറത്തേക്ക് എത്തുകയാണെങ്കിൽ കരിങ്കൊടി കാണിക്കും, പ്രതിഷേധമുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. 2 പരിപാടികൾ അദ്ദേഹത്തിന് ഇന്ന് കൊച്ചിയിലുണ്ട്, ഇന്നും നാളെയുമായി കൊച്ചിയിലുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ എസ്എഫ്ഐ പ്രതിഷേധം കടുപ്പിക്കുന്നു. സിആർപിഎഫ് സുരക്ഷയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അതിനെ നേരിടാനും തയ്യാറെടുക്കുന്നു. എന്തായാലും വാർത്തയ്ക്ക് ഒരു പഞ്ഞവും ഉണ്ടാകില്ല കൊച്ചിയിൽ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അപ്പോൾ ശ്രീകാന്തിന് സുഖമായിട്ട് ഉറങ്ങാമല്ലോ, വാർത്തകൾ ഇഷ്ടം പോലെ വരില്ലേ? Okay, thank you Srikanth. അപ്പോൾ ഗവർണർ 2 ദിവസം കൊച്ചിയിലുണ്ടാകും, എസ്എഫ്ഐ പ്രതിഷേധത്തിനുണ്ട്. എന്നാൽ സിആർപിഎഫിന്റെ എല്ലാവിധമായ സുരക്ഷയിലുമായിരിക്കും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സഞ്ചരിക്കുക. അദ്ദേഹത്തിന് എന്തായാലും കേരള പോലീസിന്റെ സുരക്ഷയിൽ അദ്ദേഹം സഞ്ചരിക്കും. അദ്ദേഹം കാറിൽ നിന്ന് പുറത്തിറങ്ങി നിലമേൽ പോലെയുള്ള സ്ഥലത്ത് കടയുടെ വരാന്തയിൽ കുത്തിയിരുന്ന് ഒരു മണിക്കൂറിലധികം പ്രതിഷേധിക്കാൻ അദ്ദേഹത്തിനായെങ്കിൽ സിആർപിഎഫിന്റെ സുരക്ഷയിൽ അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ കഴിയില്ല എന്നൊരു വ്യത്യാസം ഉണ്ടാകും. കാരണം ഒരു കാരണവശാലും സുരക്ഷയ്ക്ക് വിധേയമാകുന്ന ആൾ സുരക്ഷാ വലയം വിട്ട് പുറത്തിറങ്ങാൻ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ സാധാരണഗതിയിൽ സമ്മതിക്കാറില്ല. കാര്യം അവരുടെ ഫൈനൽ അപ്രൂവലാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ സഞ്ചരിക്കുന്ന ആളിന്റെ സുഖ സൗകര്യങ്ങളല്ല ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.